അത് ഹാജിയാരുടെ ഒറ്റ വർത്തമാനം മതി, അതിൽ തീരുമാനമാണ്. അതങ്ങനെ പറ്റൂ എന്നങ്ങോട്ട് പറഞ്ഞാൽ ലീഗിൻ്റെ അഭിമാനം വാനോളം ഉയരുമായിരുന്ന ആ ഒരു കാലമാണ് അവസാനിച്ചു പോകുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. അസ്സലാമു അലൈക്കും. ഇവിടെ ഇരിക്കുന്ന ഓരോ ലീഗിൻ്റെ പ്രവർത്തകനും വലിയ വൈകാരികമായൊരവസ്ഥയിലാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഒരു കാലം അവസാനിച്ചു പോവുകയാണ്. ഏത് കാലമാണ് അവസാനിച്ചത് എന്ന് പാവറട്ടിയിലെ ഓരോ ലീഗുകാരനും കൃത്യമായിട്ട് അറിയാം. ഞാനൊരു കാര്യം പറയുന്നത്, ഇന്ന് പാവറട്ടിയിൽ കാണുന്ന ഈ മുസ്ലിം ലീഗിൻ്റെ ഈ ശിഖരങ്ങൾ, ഈ പടർന്ന് പന്തലിച്ച മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രധാനമായ കാരണക്കാരൻ കുഞ്ഞിമൊയ്തു ഹാജിയാണ് എന്ന് പറയാതിരിക്കാനാവില്ല. നേരത്തെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു, അത് ഒരു ഗംഭീരനായൊരു നേതാവായി പാവറട്ടി അങ്ങാടിയിലൊക്കെ തൻ്റെ മേൽമുണ്ട് തോളിലിങ്ങനെ ഇട്ട് ആ ഓട്ടയുള്ള തൊപ്പിയും വെച്ച് കുഞ്ഞി ഹാജി അങ്ങോട്ട് വെള്ള മുണ്ടും വെള്ള ഷർട്ടും ഇട്ട് ആകാര വടിവോട് കൂടി എണീറ്റ് അങ്ങോട്ട് നിൽക്കുമ്പോൾ നമുക്ക് തന്നിരുന്ന ഒരു ഇസ്സത്തുണ്ട്, ഒരു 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 അഭിമാനമുണ്ട്. ആർക്ക് മുമ്പിലും നമുക്ക് തലകുനിക്കാത്ത വിധം ഏത് ചർച്ചകളിൽ ചർച്ചകളിലൊക്കെ ഞങ്ങൾ പോയാൽ തീരെ നമുക്ക് വഴങ്ങാനാവാത്ത ചില ഘട്ടങ്ങൾ വരുമ്പോൾ അത് ഹാജിയാരുടെ ഒറ്റ വർത്തമാനം മതി, അതിൽ തീരുമാനമാണ്. അതങ്ങനെ പറ്റൂ എന്നങ്ങോട്ട് പറഞ്ഞാൽ ലീഗിൻ്റെ അഭിമാനം വാനോളം ഉയരുമായിരുന്ന ആ ഒരു കാലമാണ് അവസാനിച്ചു പോകുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വ്യക്തിപരമായൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. ഞാനിന്ന് മുസ്ലിം ലീഗിൻ്റെ ഒരു ഒരു പ്രവർത്തകനായി നിങ്ങൾക്ക് മുമ്പിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഞാൻ അതിന് ഏറ്റവും ഏറെ കടപ്പെട്ടിരിക്കുന്നത് കുഞ്ഞുമൊയ്തു ഹാജിയോടാണ് എന്ന് പറയാതിരിക്കാനാവില്ല. വലിയ നേതാക്കന്മാർ എല്ലാ ആഢ്യത്തോടും കൂടി എല്ലാ സൗകര്യങ്ങളോടും കൂടി ലീഗിൻ്റെ വലിയ വിഹായസിൽ നടന്നിരുന്ന മഹാനേതാക്കന്മാർ ചിലരൊക്കെ പാർട്ടി വിട്ടു പോയപ്പോൾ അന്നും ഒടുക്കം ആ നെഞ്ചോട് ചേർത്ത് പിടിച്ച പച്ച പതാകയുടെ കൂടെ നിൽക്കാനാണ് ഹാജിയാർ തീരുമാനിച്ചത്. എല്ലാ സൗഹൃദങ്ങളും വിട്ടേച്ചിട്ട്, എല്ലാ ബന്ധങ്ങളും വിട്ടേച്ചിട്ട്, നമ്മൾ കണ്ടില്ലേ, ഒടുക്കം ആ നെഞ്ചകത്ത് ഒരു പച്ച വിരിച്ചില്ലേ, ആ പച്ചയോടൊപ്പം ജീവിതത്തെ മുഴുവൻ ചേർത്ത് വെക്കാനാണ് ഹാജിയാർ തീരുമാനിച്ചത്. അതിൻ്റെ പേരിൽ എന്തുമാത്രം ദ്രോഹങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. പക്ഷെ പതറിയില്ലല്ലോ.
തൊഴിലിൽ പ്രയാസങ്ങളുണ്ടായില്ലേ? വരുമാനത്തിൽ പ്രയാസങ്ങളുണ്ടായില്ലേ? നഷ്ടങ്ങൾ ഓരോന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നില്ലേ? പക്ഷേ ചഞ്ചല ചിത്തനാകാതെ ഏത് നഷ്ടവും ഏറ്റുവാങ്ങാൻ ഞാൻ ലീഗായി നിലനിൽക്കുമെന്ന് ധൈര്യത്തോടു കൂടെ പറഞ്ഞ് വലിയ മലകളോട് ഏറ്റുമുട്ടാനൊക്കെ കഴിഞ്ഞ ആ വലിയ പാർട്ടിയോടുള്ള താല്പര്യം, അത് നമ്മുടെ ഈ തലമുറക്ക് വായിച്ചു പഠിക്കാനുള്ളതല്ല, അത് നമുക്ക് ഏറ്റുപിടിക്കാനുള്ളതാണ് എന്ന് പറയാനാണ് ഞാനത് പറയുന്നത്. എപ്പോഴും ആ ചിറകിനടിയിലേക്ക് നമുക്കൊരു സംരക്ഷണമുണ്ട്. ആ സംരക്ഷണത്തിൻ്റെ ഇടയിലൂടെയാണ് നമ്മളൊക്കെ വളർന്നു വന്നത്. അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുത്തു. വലിയൊരു നേതൃനിര, ആ നേതൃനിരയിൽ നിന്ന് ഏറ്റവും ഏറെ ഈ തലമുറയോട് ബന്ധപ്പെട്ട് കിടന്ന ഒരാളുടെ ആ യാത്രയാണ് നമ്മൾ കണ്ടത്. അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. അള്ളാഹുവെ, അദ്ദേഹത്തോടൊപ്പം നാളെ സ്വർഗത്തിൽ ഞങ്ങളെയും നീ ചേർക്കണേ തമ്പുരാനെ. ആമീൻ. പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു.